ഓരോ ദിവസവും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് renu sudhi. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റൊമാന്റിക് റീലിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് രേണുവിന് ലഭിച്ചത്. ചിലർ വളരെ ക്രൂരമായി തന്നെ രേണുവിനെ പരിഹസിച്ചിരുന്നു. ഇത്തരം അധിക്ഷേപ കമന്റുകൾക്ക് രേണു അപ്പപ്പോൾ തന്നെ മറുപടിയും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രേണുവിന്റെ പേജിൽ വന്ന പുതിയ പോസ്റ്റ് കണ്ട് പലരും ഒന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിട്ടുണ്ട്. വിവാഹ വേഷത്തിൽ മുമ്പും രേണു എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തവണ വരനും കൂടെയുണ്ട് എന്നതാണ് പ്രത്യേകത. മാലയിട്ട് ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് രേണു പങ്കുവച്ചിട്ടുള്ളത്. സുധിയേട്ടനെ രേണു ഇത്ര പെട്ടെന്ന് മറന്നോ, എന്തായാലും വരൻ കൊള്ളാം എന്നിങ്ങനെ പലതരത്തിലുള്ള കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ഡോക്ടർ മനു ഗോപിനാഥൻ എന്നാണ് ചിത്രത്തിലുള്ള വരന്റെ പേര്. ചിത്രങ്ങൾക്കൊപ്പമുള്ള ക്യാപ്ഷൻ ഇങ്ങനെ: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പമിരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ചു നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്തെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിനോടൊപ്പം നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. യഥാർത്ഥത്തിൽ രേണു വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഇതൊരു വെഡ്ഡിംഗ് കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ടാണ്. ചിത്രങ്ങളിലൂടെയും ക്യാപ്ഷനുകളിലൂടെയും വിവാഹം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് കൂട്ടുകയാണ് ഇവർ. ഈ ഫോട്ടോഷൂട്ടിലുള്ള പയ്യനെ പലർക്കും നേരത്തെ പരിചയമുണ്ടാകും. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സൂസർ തോമസ് എന്ന പെൺകുട്ടിയോടൊപ്പം ഇതേ രീതിയിൽ ഫോട്ടോഷൂട്ട് ചെയ്ത് വൈറലായ വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.